മുടി കിളിച്ചു.
ഈ കിളിച്ചിരിക്കുന്ന ഒറിജിനൽ സാധനം അതോ വെപ്പാണോ?
അത് ഏയ്, വെപ്പൊന്നുമല്ല, വെപ്പൊന്നും ഒറിജിനൽ സാധനമാണ്, ഒറിജിനൽ സാധനം.
അല്ല, പക്കാ ഒറിജിനൽ സാധനമാണ് ഇത് കേട്ടോ. വലിച്ചാലൊന്നും പോരത്തില്ലല്ലോ.
ഏയ്, അങ്ങനെയൊന്നും പോരത്തില്ല.
ഇല്ല. വെറും 21 ദിവസം കൊണ്ട് ഏത് കഷണ്ടിയിലും മുടി കിളിപ്പിക്കാന്ന് പറയാൻ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ഞാനിപ്പോഴുള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കാർത്തികപ്പള്ളി വലിയ കുളങ്ങലാണ്.
ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ, നമ്മുടെ മുടി വളരുന്ന അത്ഭുത മരുന്ന്.
ആ, നമ്മുടെ മുടി വളരുന്ന അത്ഭുത മരുന്ന്.
ഞാൻ തന്നെ ഒരു പരസ്യമല്ലയോ?
പിന്നെന്താ വേണം? ഇത് തന്നെ കണ്ടല്ലേ, ഇപ്പൊ നമ്മുടെ 58 വയസ്സുണ്ടെന്ന് പറയുമോ?
എനിക്ക് മുടി 51-ാമത്തെ വയസ്സിലാണ് മുടി വന്നത്.
ചെറുപ്പം നല്ല കറുത്ത മുടി. 51 വയസ്സില്.
51-ാമത്തെ വയസ്സിലാണ് മുടി വന്നത്.
ആഹാ, 58 വയസ്സുള്ള ഒരു അങ്ങാടിക്കട നടത്തുന്ന ഒരു ചേട്ടൻ സ്വന്തമായിട്ട് അങ്ങാടി പച്ചമരുന്നുകളിട്ട് ഒരു എണ്ണയുണ്ടാക്കി കഷണ്ടി തലയിൽ തേച്ച് പിടിപ്പിച്ച് മുടി വളർത്തിയ ഒരു വൈറൽ താരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിരുന്നു.
ഇപ്പൊ 58 വയസ്സായി. 58 വയസ്സ്.
അതും വെറും 21 ദിവസം കൊണ്ട് കഷണ്ടിയിൽ മുടി കിളിച്ച വൈറൽ. ഈ നിൽക്കുന്ന അജയൻ ചേട്ടനാണ് നമ്മുടെ വൈറൽ താരം. അതായത് 58-ാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് എണ്ണ ഉണ്ടാക്കി തന്റെ കഷണ്ടിയിൽ മുടി പിടിപ്പിച്ച ആളല്ലേ ചേട്ടൻ?
അതെ,
ആലപ്പുഴയിലെ വൈറൽ താരമാന്ന് പറയുന്നുള്ളതാണോ?
അതെ, ആലപ്പുഴയിലെ വളരെ താരമാണ്.
ആ, ഓ അത് ശരി.
ഞാനൊരു പ്രവാസിയായിരുന്നു. ഞാൻ 10-32 വർഷം പ്രവാസ ജീവിതം നയിച്ച ആളാണ്.
ആ,
അപ്പൊ എനിക്ക് തിരിച്ച് വന്നപ്പോൾ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ പ്രവാസികളുടെ എല്ലാ പ്രശ്നം ഇത് തന്നെയാണ്, പ്രശ്നമാണ് ഇത്.
പ്രവാസികളുടെ എല്ലാം പ്രശ്നമാണിത്.
ഈ മുടി കൊഴിച്ചിലെന്ന് നല്ല കഷണ്ടിയായിരുന്നു.
അപ്പൊ നല്ല കഷണ്ടിയായിരുന്നു.
അത് കണ്ടല്ലോ, ഫോട്ടോ കണ്ടല്ലോ, ഞാൻ അതെ മനസ്സിലായി, നല്ല കഷണ്ടിയായിരുന്നു.
ആ, ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും നല്ല രീതിയിലുള്ള കഷണ്ടിയായിരുന്നു. ആ
അതിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്ഥാപനം തുടങ്ങി. ഞാൻ പ്രവാസം അവസാനിപ്പിച്ച് വന്നപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങിയായിരുന്നു, അങ്ങാടി മരുന്ന് കട.
ആ, അങ്ങാടി മരുന്ന് കട
അങ്ങാടി മരുന്ന് കട. അപ്പോൾ ഒരുപാട് പഠിച്ചിട്ടൊക്കെയാണ് അങ്ങാടി മരുന്ന് കട തുടങ്ങിയത്.
തുടങ്ങിയത്.
അങ്ങാടി മരുന്ന് കട അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങാടി മരുന്ന് നിന്നും പച്ച അങ്ങാടി മരുന്നുകളും പച്ചമരുന്നുകളും ചേർത്ത് ഒരു എണ്ണ കാച്ചി നമ്മൾ സ്വന്തമായിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കി. കാര്യം ഇത് മാറ്റി കിട്ടോ, അത് മുടി കിളിച്ചു.
നോക്കിയപ്പോ ഈ കിളിച്ചിരിക്കുന്ന ഒറിജിനൽ സാധനം അതോ വെപ്പാണോ?
അത് ഏയ്, വെപ്പൊന്നുമല്ല, വെപ്പൊന്നും ഒറിജിനൽ സാധനമാണ്, ഒറിജിനൽ സാധനം.
അല്ല, പക്കാ ഒറിജിനൽ സാധനമാണ് ഇത് കേട്ടോ. വലിച്ചാലൊന്നും പോരത്തില്ലല്ലോ.
ഏയ്, അങ്ങനെയൊന്നും പോരത്തില്ല.
ഇല്ല,
നാട്ടുകാർക്ക് അറിയാമല്ലോ എല്ലാവരും.
അത് ശരി.
പിന്നെ ഞാൻ പുള്ളി കഷണ്ടിയായിരുന്നു എന്നുള്ളത് നാട്ടുകാർ എല്ലാവരും കഷണ്ടിയായിരുന്നു എന്നുള്ള നാട്ടുകാർക്കെല്ലാം അറിയാം.
ഗൾഫിൽ നിന്നൊക്കെ വന്ന സമയത്ത് നല്ല കഷണ്ടിയായിരുന്നു എന്ന്
ഇപ്പൊ ഇത്രയും മുടി കിളിച്ചത് നാട്ടുകാർക്ക് അറിയാം.
നാട്ടുകാർക്കറിയാം.
ഇവിടെ വന്ന് ചോദിച്ചാൽ മതി, എല്ലാവർക്കും അറിയാം.
അപ്പം ഇതിന്റെ ഒരു റിസൾട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വേറെ ഒരിടത്തും പോണ്ട, നമ്മുടെ അജയൻ ചേട്ടന്റെ നാട്ടിൽ വരിക, ജംഗ്ഷനിൽ ഇറങ്ങുക ആദ്യം.
നമ്മളെ
എന്നിട്ട് നാട്ടുകാരോടൊക്കെ ചോദിക്കുക, പണ്ടത്തെ അജയന്റെ മുടി എങ്ങനെയായിരുന്നു, മൊട്ടയായിരുന്നു, കഷണ്ടിയായിരുന്നു, അറിഞ്ഞാൽ മതി.
അങ്ങനെ കഷണ്ടിയായിരുന്നു, അതെ, മുട്ടയായിരുന്നു, കഷണ്ടിയായിരുന്നു, അവിടെ മുടി ഉണ്ടായിരുന്നു വന്നാൽ മതി.
അത് അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ആ ഉപയോഗിച്ച് നമുക്ക് സ്വന്തം റിസൾട്ട് കിട്ടിയ ഒരു എണ്ണ
റിസൾട്ടിന് ഞാൻ തന്നെ ഒരു പരസ്യമല്ലയോ?
പിന്നെന്താ വേണം? ഇത് തന്നെ കണ്ടല്ലേ, ഇപ്പൊ നമ്മുടെ 58 വയസ്സുണ്ടെന്ന് പറയുമോ?
എനിക്ക് മുടി 51-ാമത്തെ വയസ്സിലാണ് മുടി വന്നത്.
ചെറുപ്പം നല്ല കറുത്ത മുടി. 51 വയസ്സില്.
51-ാമത്തെ വയസ്സിലാണ് മുടി വന്നത്.
ആഹാ, 58 വയസ്സായി.
ഇപ്പൊ 58 വയസ്സായി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ
ആ, ഇപ്പോഴേ മുടി ഉണ്ടോ? നിങ്ങൾ കാണുമല്ലോ, നേരിട്ട് കാണുമല്ലേ?
അതെ, നാച്ചുറൽ തന്നെ, നല്ല കറുപ്പുണ്ട്, നരയില്ല, നല്ല തിക്നെസ് മുടി.
നാച്ചുറൽ തന്നെയാണ്. അല്ല, കറുപ്പോണ്ട് നരയില്ല, അത് തിക്നെസ് മുടിയായി.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് 21 ദിവസം കൊണ്ട് ഈ ആർക്കും മുടി വളർത്തി കൊടുക്കുവോ?
ആർക്കും 21 ദിവസം കൊണ്ട് അങ്ങനെ മുടി വളർത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് മുടി വരും.
മുടി വരും
പക്ഷേ അത് ഓരോ 3 സ്റ്റേജായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നേ. ആ
അതായത് ആദ്യത്തെ നമ്മുടെ മുടി കൊഴിച്ചില് താരൻ ഒക്കെ മാറ്റിയിട്ട് രണ്ടാമത്തെ സ്റ്റേജ് തുടങ്ങുമ്പോഴാണ് മുടി ഗ്രോത്ത് ആയിട്ട് വളരത്തുള്ളൂ.
ആ, അത് വെച്ചാൽ താരൻ മാറിയെങ്കിൽ നമുക്ക് മുടി ഗ്രോത്ത് ആയിട്ട് വളർന്നു തുടങ്ങും.
അത് താരനും മാറി മുടി കൊഴിച്ചിലും മാറ്റിയെടുത്തുകൊണ്ട് മുടി ഹെൽത്തി ആക്കി എടുത്തുകൊണ്ട് അടുത്ത സ്റ്റേജ് നമ്മൾ മുടി കിളിക്കാനുള്ള കാര്യങ്ങളൂടെ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ച്
ആ, അപ്പൊ ഒരു 21-ാമത്തെ വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് മുടി ചെറുതായിട്ടെങ്കിലും കിളിച്ചു വന്നു തുടങ്ങും.
കിളിക്കും, കിളിച്ചു വരും. ചെറിയ ബേബി ഹെയർ വരും. 21 വയസ്സ് ദിവസമാകുമ്പോൾ ബേബി ഹെയർ വരും. പിന്നെ അതിനെ നമ്മൾ ഹെൽത്തി ആക്കി നല്ല മുടി ഗ്രോത്ത് ആക്കി എടുക്കുകയാണ്.
വന്നു തുടങ്ങും. ഗ്രോത്ത് ആക്കി. ഏകദേശം എത്ര ദിവസം കൊണ്ട് നമുക്കൊരു ഫൈനലി റിസൾട്ട് കിട്ടും?
ഇതൊരു 3 മാസം
3 മാസം കൊണ്ട് 100% ഉറപ്പാണോ?
ഉറപ്പാണ്. അത് റൂട്ടുള്ളിടത്ത് റൂട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുടി കിളിക്കുള്ളൂ.
ആ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ 100% അതിനുള്ള റിസൾട്ട് ചേട്ടൻ തന്നെയാ.
എടുത്ത് കിളിപ്പിച്ചത് ഉദാഹരണം ഞാൻ തന്നെയാണ്.
സ്വന്തമായിട്ടുണ്ടാക്കിയ മരുന്ന് ഇന്ന് പേറ്റന്റ് എടുത്ത്, ഒരു പേറ്റന്റ് കിട്ടണമെങ്കിൽ എന്തുമാത്രം റിസ്ക് ആണെന്നുള്ള കാര്യം നമ്മുടെ വീഡിയോ കാണുന്ന ഓരോ ആളുകൾക്കും അറിയാം.
പേറ്റന്റ് ഉണ്ട് കിട്ടിയ നമുക്ക് അത് റിസ്ക് ഇത് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. മുടി കിളിച്ചതായിട്ട് പ്രൂവ് ചെയ്ത് ഗവൺമെന്റിന് കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പേറ്റന്റ് കിട്ടുള്ളൂ.
അതിന് പേറ്റന്റ് കിട്ടത്തുള്ളൂ. അപ്പൊ ആ പേറ്റന്റ് കിട്ടി നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട് അല്ലേ?
കിട്ടി ഇപ്പൊ 7 ലക്ഷം കസ്റ്റമറോളം ആയി.
7 ലക്ഷം കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറമാണ്.
7 ലക്ഷം കസ്റ്റമർ.
ഞാൻ നോക്കിട്ടെ, ചേട്ടൻ ഇതുപോലെ മാറ്റം വന്നപ്പോൾ ഈ ചേട്ടൻ ഈ നാട്ടുകാരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടോ?
ഈ നാട്ടുകാർ ഇത് ഈ ഓയിലില്ലാത്ത വീടുകളില്ലേ നമ്മുടെ ഈ ഏരിയയിൽ?
എവിടെ കയറി അന്വേഷിച്ചാലും.
എവിടെ ചെന്നാലും ഈ ഓയിൽ അവിടെ കാണും.
അപ്പൊ അത്രത്തോളം ഇതിന് ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇവിടുന്നല്ലേ വൈറലായത്.
ഓ, അത് ശരി,
ഞാൻ ഈ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ വൈറലായത്. അല്ലാതെ നമ്മൾ തൊട്ടടുത്ത് പോയി കൊടുത്ത് അങ്ങനെ വൈറലാക്കുമല്ല.
വൈറലായത് അല്ല.
നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് എന്നെ അറിയാവുന്നതുകൊണ്ട് അവർക്ക് ഞാൻ ഏത് രീതിയിലായിരുന്നു എല്ലാം അവർക്ക് അറിയാവുന്നതിൻ്റെ പേരിൽ ഇവിടെ പെട്ടെന്ന് വൈറലായി. ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ, നമ്മുടെ മുടി വളരുന്ന അത്ഭുത മരുന്ന്, അതായത് യുവറാണി ഹെർബൽ ഹെയർ ഓയിൽ.
ആ, നമ്മുടെ മുടി വളരുന്ന അത്ഭുത മരുന്ന്. ആ ആ,
ഈ കുപ്പിക്കകത്താണ് കൊടുത്തോണ്ടിരുന്നത് പണ്ട് ഞാൻ.
അതായത് നമുക്ക് പേരും കുപ്പിയൊന്നും ഇല്ലായിരുന്നു.
പേരുമില്ല, കുപ്പിയില്ല, ഒന്നുമില്ല.
വെറുതെ ഇത് വരുന്നവർക്ക് ഇതുള്ള കുപ്പി ഒഴിച്ചു കൊടുക്കും,
ഇതുപോലുള്ള കുപ്പിക്കകത്ത് 50 ഗ്രാം 100 ഗ്രാം ഒഴിച്ചു കൊടുക്കുമായിരുന്നു.
ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. ആ,
ഇപ്പൊ ഇതൊരു ബ്രാൻഡായി, യുവറാണി ഹെർബൽ ഹെയർ ഓയിലായി മാറി.
മാറി, പേറ്റന്റ് എടുത്തു, നമ്മൾ വലിയൊരു കമ്പനിയായി മാറി.
പേറ്റന്റ് എടുത്തു, കമ്പനിയായിട്ട് മാറി.
എത്രത്തോളം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് ഇത്?
ഇപ്പൊ ഒരു 7 ലക്ഷം പേരോളം ഉപയോഗിക്കുന്നുണ്ട്.
7 ലക്ഷം പേരോളം യുവറാണി ഹെർബൽ ഓയിൽ ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആയ കസ്റ്റമർ ഉള്ള ഒരു പ്രോഡക്റ്റ് ഇതല്ലേ?
ലക്ഷം പേരോളം ഉപയോഗിച്ച് പ്രൊഡക്റ്റാണ്. മാത്രമല്ല നമുക്കുള്ളത്, നമുക്കിപ്പം ഏതാണ്ട് ഇത്രയും പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്.
പിന്നെന്തുവാ ഇതെന്താ പ്രോഡക്റ്റ്?
ഇതാണ് skin care oil.
Skin care oil. ആ, ഇതെന്തുവാ?
ഇത് ആയുർവേദ ഹെയർ ഷാമ്പു.
ഷാമ്പു. ഇതെന്തുവാ?
ഇത് കുങ്കുമാതി തൈലം, അതായത് baby massage oil,
കുങ്കുമാതി തൈലം. Baby massage. ഞാനൊരു സംശയിച്ചിട്ട്, ഈ ബേബി മസാജ് ഓയിൽ എന്നൊക്കെ പറയുന്നത് നമ്മൾ കൊച്ചുകുട്ടികൾ ഉപയോഗിക്കുന്ന അത്രത്തോളം കെയർ ആയിട്ടാണ് ഉപയോഗിക്കാൻ പറ്റും.
പൊടിക്കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെങ്ങനെ നമ്മൾ വിശ്വസിച്ച് മേടിച്ച് ഉപയോഗിക്കുന്നത്?
ഇത് ഇല്ല, ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞില്ല, പേറ്റന്റ് എടുത്ത് ഉള്ളതാണ്.
ആ,
ഇത് നമ്മൾ ഗവൺമെന്റിനെ പ്രൂഫ് ചെയ്ത് കാണിച്ചതാണ്, അപ്രൂവൽ ഉള്ളതാണ്.
ഡ്രഗ് കൺട്രോളിന്റെ അപ്രൂവ്ഡ് ഉള്ളതാണോ? അപ്പൊ അത് നമുക്ക് ധൈര്യമായിട്ട് മേടിച്ച് നമ്മുടെ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ.
ഉപയോഗിക്കാം.
പിന്നെന്തുള്ള
അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് വേദന മാറുന്ന ഒരു അസാധ്യ എണ്ണയാണത്.
വെറും 10 മിനിറ്റ് കൊണ്ട് ഉള്ളതാണോ അതൊക്കെ?
10 മിനിറ്റ് കൊണ്ട് വേദന മാറും, കുറച്ചാണ്,
വെറും 10 മിനിറ്റ് കൊണ്ട് മാറുമെന്ന് പറഞ്ഞാൽ അത് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമല്ലേ?
10 മിനിറ്റ് കൊണ്ട് വേദന മാറും.
മാറും.
അതെ.
പിന്നെ
പിന്നുള്ളത് നമ്മൾ ഹെയർ പാക്കാണ്.
ഹെയർ പാക്ക്
ഹെയർ പാക്ക് ഇത് നമുക്ക് എണ്ണയുടെ കൂടെ ഉപയോഗിക്കാനുള്ളതാണ്.
ഉപയോഗിക്കാനുള്ളതാ.
ഉപയോഗിക്കാം. ഇതെന്ന് പറയുന്ന ബേബി, ഇത് നാൽപ്പാമരാതി കേരമാണ്.
40 കേര. ഇതെന്തോ ഉപയോഗിക്കുന്നത്?
ഡെലിവറി കഴിഞ്ഞ് കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഉപയോഗിക്കാനുള്ളതാണ്.
ആ, ഈ സ്ത്രീകളുടെ സ്ട്രെച്ച് മാർക്കൊക്കെ പോവോ?
സ്ട്രെച്ച് മാർക്കൊക്കെ ഇത് തെറ്റപ്പോകും
അപ്പം വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന സാധനമാണ്. പ്രസവം കഴിഞ്ഞ എല്ലാ സ്ത്രീകളും മസ്റ്റായിട്ട് മേടിക്കേണ്ട ഒരു ഐറ്റമാണ്.
ഉപയോഗിക്കണം.
ആ, ഫേസ് പാക്ക്
ഇത് ഫേസ് പാക്കാണ്. ഫേസ് പാക്കാണ്. ഇത് മുഖക്കുരു, അതുപോലെ തന്നെ കറുത്ത പാടുകൾ, അങ്ങനെ മുഖത്തിന് നല്ല ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫേസ് പാക്കാണ് ഉള്ളത് നമ്മുടെ കയ്യിലുള്ളത്.
ഗ്ലേസിങ് കാര്യങ്ങളൊക്കെ വരാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത്രയും പ്രോഡക്റ്റാണ് ഉള്ളത്. അപ്പൊ ദാണ്ട ഒരു ചെറിയ ഒരു കുപ്പി എണ്ണ ഉണ്ടാക്കി വിറ്റ് തുടങ്ങിയ അജയൻ ചേട്ടൻ ഇന്ന് ഒരു വലിയ പ്രസ്ഥാനമായി മാറിയിരിക്കുക.
ഒരു 12ഓളം പ്രൊഡക്റ്റിന്റെ ഉടമയായി.
ഉടമയായി. അതും പേറ്റന്റ് ഉള്ള പ്രോഡക്റ്റിന്റെ.
പേറ്റന്റുള്ള പ്രൊഡക്റ്റ്.
അപ്പൊ അതിന് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും ഈ പ്രൊഡക്റ്റ് വേണം. ഇപ്പം ആലപ്പുഴ പരിസര പ്രദേശങ്ങളൊക്കെ ഇവിടെ വരും, വന്ന് മേടിക്കാൻ പറ്റും.
വരും, വേണ്ട, വരും, വന്ന് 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 വാങ്ങിക്കും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ തിരുവനന്തപുരത്തുള്ള അല്ലെങ്കിൽ ഒരു കാസർഗോഡുള്ള ഒരു വ്യക്തിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ
നമ്മൾ എവിടെയാണെങ്കിലും കൊറിയർ സർവീസ് ഉണ്ട് നമുക്ക്.
സർവീസ് ഉണ്ട്, ഓൾ ഇന്ത്യ ഉണ്ട്, GCC കൺട്രികളിലുണ്ടോ?
അവന് ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്. GCCയിലുണ്ട്.
അത് ശരി.
അതായത് US-ലുണ്ട്, നമുക്ക് പിന്നെ UK ഉണ്ട്, US എല്ലാ സ്ഥലത്തും ഉണ്ട്.
GCC country full, USA, അങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ട്. എവിടുന്ന് കസ്റ്റമർ വരുന്ന അവിടെ എത്തിച്ചു കൊടുക്കും. എന്റെ ഫോൺ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കും.
അവിടെ എത്തിക്കും,
അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് വേണ്ടവരാണെങ്കിലോ ഡിസ്ട്രിബ്യൂഷൻ വേണ്ടവരാണെങ്കിലോ ചേട്ടനെ കോൺടാക്ട് ചെയ്യുന്നതിന് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കൊടുക്കും അല്ലേ?
കൊടുക്കും.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.